ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സോപ്പിൻ്റെ കവർ കൊണ്ട് കിടിലം ഫ്ലവർ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. ഒരു തുള്ളി പെയിൻറ്റിൻ്റെയോ ഒന്നിൻ്റെയോ ആവശ്യമില്ലാതെ ഈസി ആയിട്ട് തന്നെ നല്ല ഭംഗിയുള്ള ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കാം. പുതിയ സോപ്പുകൾ എടുക്കുമ്പോൾ അതിൻ്റെ കവറുകൾ ഇതുപോലെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പല കളറിലും സൈസിലുമുള്ള സോപ്പ് കവറുകളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഈർക്കിലിയാണ്. പിന്നെ ഗ്ലൂവും കൂടി ആവശ്യമുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എങ്ങനെയാണ് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് സോപ്പ് കവർ ഇതുപോലെ നിവർത്തിയെടുത്തതിന് ശേഷം രണ്ടായി മടക്കി കൊടുത്ത് അതിനെ കട്ട് ചെയ്തെടുക്കണം. സോപ്പ് കവറിൻ്റെ നേർപകുതിയാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി ആ കട്ട് ചെയ്ത പീസിനെ ഇതുപോലെ രണ്ടായി മടക്കി കൊടുത്തതിന് ശേഷം കത്രിക കൊണ്ട് ഇതുപോലെ ചെറിയ ചെറിയ കട്ട് ആ മടക്ക് ഭാഗത്ത് ഇട്ട് കൊടുക്കണം. കണ്ടോ, ആ പീസ് ഫുള്ളായി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് കൊടുക്കാതെ തുറന്നിരിക്കുന്ന താഴത്തെ ആ സൈഡ് ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് ഫുള്ളായും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതെടുത്ത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഫുള്ളായി ഇതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം കൈകൊണ്ട് മുകളൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം എൻഡ് ഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വേറൊരു സോപ്പ് കവർ എടുത്ത് നേരത്തെ ചെയ്തതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് രണ്ടായി കട്ട് ചെയ്ത് കൊടുത്ത് ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്ത് ചുറ്റി കൊടുക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പൂക്കളും വലിയ പീസുകളായി കട്ട് ചെയ്തെടുത്ത് ചുറ്റി കൊടുക്കുമ്പോൾ വലിയ പൂക്കളും കിട്ടും. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെ ഇതിൽ നിന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനി എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ സോപ്പ് കവറുകളിൽ നിന്നും ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കാം. ദാ ഇതുപോലെ പല കളറിലും വലുപ്പത്തിലുമുള്ള ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ലീഫ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഗ്രീൻ കളറിലുള്ള സോപ്പ് കവർ എടുത്ത് നിവർത്തിയിട്ടതിന് ശേഷം രണ്ടായി മടക്കി കൊടുത്ത് ആ മടക്കിനെ പിന്നും രണ്ടായി മടക്കി കൊടുത്ത് പിന്നും ഒന്നും കൂടി മടക്കി കൊടുത്ത് അങ്ങനെ മൊത്തത്തിൽ 3 മടക്ക് കൊടുത്ത് അതിനുശേഷം രണ്ട് സൈഡിൽ നിന്ന് ലീഫുകൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്തപ്പോൾ 8 ലീഫ് കിട്ടി. ഇനി ഓരോ ലീഫും എടുത്ത് ഗ്രീൻ കളർ അല്ലാതെ ആ വൈറ്റ് കളർ കാണുന്ന ആ പോർഷനിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. രണ്ടും കൂടി ചേർത്ത് ഒട്ടിച്ചെടുക്കണം. അതിനുശേഷം ലീഫ് മൊത്തത്തിലായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കണം. ഇതുപോലെ തന്നെ എല്ലാ ലീഫുകളും ചെയ്തെടുക്കണം. ഞാൻ 2 സോപ്പ് കവറിൽ നിന്ന് ലീഫുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈർക്കിലി എടുത്തതിന് ശേഷം അതിൽ ഫ്ലവർ ഓരോന്നും അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് ഈർക്കിലിന്റെ തുമ്പത്ത് വലിയ ഫ്ലവർ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഗ്രീൻ കളർ ടേപ്പ് ചുറ്റി കൊടുക്കണം. ഈർക്കിലും ഫ്ലവറും തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്ത് ചുറ്റി കൊടുക്കണം. ഇനി ഗ്രീൻ കളർ ടേപ്പ് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ നൂല് കൊണ്ട് ചുറ്റി കൊടുത്താൽ മതി. ഗ്രീൻ കളർ നൂലെടുത്ത് ഒന്ന് ഇതുപോലെ ചുറ്റി കൊടുത്താൽ മതി. ഈർക്കിലിന്റെ കുറച്ച് പോർഷനിൽ ടേപ്പ് ചുറ്റി കൊടുത്തതിന് ശേഷം അടുത്ത കുഞ്ഞൊരു ഫ്ലവർ എടുത്ത് ഇറുക്കിലും ഫ്ലവറും തമ്മിൽ ചേർത്ത് ടേപ്പ് കൊണ്ട് പിന്നും ചുറ്റിക്കൊടുക്കണം. ഫ്ലവറുകൾ ഒരേ സൈഡിൽ വെച്ച് കൊടുക്കാതെ ഓപ്പോസിറ്റ് സൈഡുകളിൽ താഴും മേലുമായിട്ട് വെച്ച് കൊടുക്കണം. ഫസ്റ്റ് വലിയ ഫ്ലവർ വെച്ച് ചുറ്റിക്കൊടുത്തതിന് ശേഷം താഴോട്ട് 4 ചെറിയ ഫ്ലവറുകളാണ് വെച്ച് കൊടുത്തത്. അങ്ങനെ മൊത്തത്തിൽ ഇതിൽ 5 ഫ്ലവറുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇറുക്കിലിൻ്റെ കുറച്ച് പോർഷനിലും ഗ്രീൻ കളർ ടേപ്പ് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫ്ലവറുകളും ഈർക്കിലിയിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫ്ലവറുകളെല്ലാം തന്നെ ഇതുപോലെ വെച്ചെടുത്തിട്ടുണ്ട്. എല്ലാ ഈർക്കിലിയിലും ഒരേപോലെ 5 ഫ്ലവർ തന്നെ വെച്ച് കൊടുത്തിട്ടില്ല. 3ഉം 4 എണ്ണം പല കളറിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഫ്ലവർ എല്ലാ ഈർക്കിലിയിലും ഇതുപോലെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ലീഫുകളും ഇതുപോലെ തന്നെ ഈർക്കിലിയിൽ വെച്ച് കൊടുക്കാം. അതിനുവേണ്ടി ഒരു ഈർക്കിലി എടുത്ത് അതിൻ്റെ തുമ്പത്ത് ഗ്രീൻ ടേപ്പ് ഇതുപോലെ കുറച്ച് പോർഷനിൽ ചുറ്റിക്കൊടുത്തതിന് ശേഷം 2 ലീഫുകൾ ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വെച്ച് കൊടുത്ത് ചുറ്റിയെടുക്കാം. ഇനി ടേപ്പ് കുറച്ച് താഴോട്ട് ചുറ്റിയതിന് ശേഷം അടുത്ത ലീഫ് വെച്ച് കൊടുക്കാം. ഇനി കുറച്ചും കൂടി ടേപ്പ് താഴോട്ട് ചുറ്റിയതിന് ശേഷം അടുത്ത ലീഫും കൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരു ഇറുക്കിലിയിൽ 4 ലീഫാണ് വെച്ച് കൊടുക്കുന്നത്. ഫസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് 2 ലീഫുകൾ ചേർത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി 2 ലീഫും താഴോട്ട് താഴോട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇതുപോലെ 2 ഇറുക്കിലിൽ ലീഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലവറും ലീഫും കൂടി ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പല കളറിലുള്ള ഫ്ലവറും ലീഫും എല്ലാം കൂടി വന്നപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് സോപ്പ് കവർ കൊണ്ടാണ് ചെയ്തതെന്ന് ആരും പറയത്തുമില്ല. ഇത് നമ്മൾ ഒരു ഫ്ലവർ വേസിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ എഴുത്തൊന്നും കാണാനും കഴിയില്ല. ഇനി ഇത് നമുക്ക് ഒരു ഫ്ലവർ വേസിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ കാണാൻ ക്യൂട്ടായിട്ടില്ലേ? നിങ്ങളും സോപ്പ് കവറൊന്നും കളയാതെ സൂക്ഷിച്ചു വെച്ച് ഇതുപോലെ ഫ്ലവർ ഉണ്ടാക്കി നോക്കണേ. കൊച്ചു മക്കൾക്ക് പോലും ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി കാണാം. ബൈ.